രണ്ടു ദിവസത്തെ കൂലിയേ കിട്ടിയിട്ടില്ല. ഇന്നെങ്കിലും തരുമോ എന്തോ. കൊണ്ടുപോയിട്ട് വേണം റേഷൻ കടയ്ക്ക് പോകാൻ, അരി വാങ്ങണം.
കഴിഞ്ഞ പണി?
പണി കഴിഞ്ഞു.
അവര് രണ്ടാൾ അവർ പോയാ?
അവര് പോയി, അതിയെ പോയി. എന്നെ കൊണ്ട് ഇതിയെ വന്ന് പൈസ വാങ്ങിയിട്ട് വാ പറഞ്ഞ് പോയതാണ്.
ആ തെങ്ങിന്റെ ചുവടെ കയർത്താ?
ആ, അയർത്തു.
ആ പയറ് വെച്ചിട്ടില്ലേ?
ആ, അതൊക്കെ വലിച്ചു, പുല്ല് വലിച്ചു, തെങ്ങിന്റെ ത- അവിടെയൊക്കെ വൃത്തിയാക്കി.
അതിന്റെ ചുവട്ടിലെ പുല്ലൊക്കെയോ? വൃത്തിയാക്കിയാ?
ആ,
പിന്നെ ആ വാഴ നിറയെ ചെടികളെ ചുറ്റിട്ടുണ്ട്, അതിനെന്ത് ചെയ്ത്?
അതെല്ലാം വെട്ടിക്കളഞ്ഞു.
ആ, വെട്ടിക്കളഞ്ഞല്ലേ?
അതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ആ, ഓ,
അതിനൊക്കെ മാറ്റിയാ? വെട്ടി മാറ്റിയാ? ആ കൊമ്പും ചില്ലൊക്കെ കൊണ്ട് പടർന്നു നിന്നില്ലേ?
അതെല്ലാം ചെയ്ത് മാറ്റി, എല്ലാം വൃത്തിയാക്കി, ആ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്.
ആ, ഞാൻ എനിക്ക് ജലദോഷമായ കാരണേ, പനിയായ കാരണം ഞാൻ അങ്ങോട്ട് വന്നില്ല.
ആ, എല്ലാം മാറ്റി. നിങ്ങൾ പോയി നോക്കി, അവിടെ കാണാം കേട്ടോ.
എന്ന് നല്ല ആള്.
ഞാൻ പോയി നോക്കി.
അല്ല, ഈ നിങ്ങൾ മൂന്നാൾ ചേറ്റ് കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും പണി?
ഏ, കഴിഞ്ഞു, പണി കഴിഞ്ഞു.
ആ,
അവരധികം പോയി. എന്നെ കൊണ്ട് ഇതിയെ വന്നിട്ട് പൈസയും വാങ്ങിയിട്ട് വരും പറഞ്ഞു വിട്ടതാണ്.
ഇതിപ്പോ രണ്ടു ദിവസമായില്ലേ?
ആ,
രണ്ടു മൂന്ന് മൂന്ന് ദിവസമായില്ലേ? മൂന്ന് ദിവസം കഴിഞ്ഞിട്ടില്ലേ?
മൂന്ന് ദിവസമായിട്ട് പണി കഴിഞ്ഞല്ലോ. അത്രയും തൂനെയാണ് അവിടെ നിൽക്കുന്നത്, ചപ്പും ചവറും, വെറുതെ ഒന്നുമല്ല.
അത്രയും
അത്രയും ചപ്പും ചവറും വള്ളിയും ഒക്കെ കാ- കാട് പൊത്തിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ.
ഒക്കെ അധികമുണ്ടാ? അല്ല, അത് വീശി എത്ര നേരം വേണം? ആ ഒരു പ- ശരിക്കും പറഞ്ഞാൽ മനസ്സ് വെക്കണം. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞ പണിയുള്ളൂ. ഇത് എന്റെ കൂലി പിടിക്കാൻ വേണ്ടിയിട്ട്.
നന്നായി. ആന ഇറങ്ങി കാണില്ല, അത്ര ഇതാണ് അവിടെ.
ആ ബംഗാളികളില്ലേ, ബംഗാളികളെ അവരോട് ചോദിച്ചാണ് കേട്ടാ, ഞങ്ങൾ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് മൊത്തം അവർക്ക് മൂവായിരം രൂപ കൊടുത്താൽ പിടിവിട്ടിട്ടുണ്ടാവും.
ആ, എന്നാ പിന്നെ എന്നാ പിന്നെ ഞങ്ങ വേറെ പണിക്ക് പോണതിനെതിരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. എന്നാ പിന്നെ അവര് വിളിക്കായിരുന്നില്ലേ?
ഇപ്പൊ എന്താ പറയാ, നമുക്ക് നഷ്ടമായി.
എന്ത് പറയുന്നു? ചെയ്തു കൊടുത്തതും പോരാതെ കുറ്റം പറയുന്നു. ഈ അറ്റത്ത് ഈ അറ്റം വരെ ഇവിടെ നല്ല കഷ്ടമുണ്ട്.
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം ബംഗാളികളെ വന്ന ചെയ്ത് അവർ രണ്ടു ദിവസം കൊണ്ട് പിടിവിട്ടു, രണ്ടായിരം കൊണ്ട് കഴിച്ചു.
ആ,
ഇത്
ഞങ്ങളിപ്പോ കൂടുതലൊന്നും വൈകിട്ടില്ല, ആകെ മൂന്ന് ദിവസമായിട്ടുള്ളൂ.
ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ ഏകദേശം ചെറുപ്പമല്ലേ, ഒക്കെ വേഗം കഴിക്കുന്നുള്ളത്. ഞാൻ എനിക്ക് വയ്യാത്ത കാരണമാണ് പണ്ട് വരാണ്ടായത്.
കഴിഞ്ഞല്ലോ, ഇന്നത്തോടെ കഴിഞ്ഞല്ലോ. ഇതാ ഉ- ആ, ഒരു മണിയാകുമ്പോഴേക്കും കഴിഞ്ഞില്ലേ?
വയ്യാത്ത കാരണം ഞാനങ്ങോട്ട് വന്നില്ല. അന്നാണെങ്കിൽ ഞാനൊക്കെ ശരിയാക്കിയിട്ടുണ്ടാവും.
ആ, എല്ലാം വൃത്തിയാക്കി. ഇനിയിപ്പോ അവിടെ ഒന്നുമില്ല ചെയ്യാൻ.
ഇനി എത്ര ഒരു ദിവസം കൂടി കാണുമോ?
ഈ കഴിഞ്ഞു, ഇന്നത്തോടെ പണി കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞാ?
ഇതാ ഒരു മണിയാകുമ്പോഴേക്ക് പണി കഴിഞ്ഞില്ലേ ഇപ്പോ?
അപ്പോ രണ്ടാൾക്കുള്ള കൂലി നാനൂറ് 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 എണ്ണൂറ് നാനൂറ് നാനൂറ് എണ്ണൂറ്, ഒരാൾക്ക് എണ്ണൂറ്, രണ്ടാൾക്ക് ആയിരത്തി അറുന്നൂറ്.
രണ്ടു ദിവസത്തെ തരാനുണ്ട്. ഉം.
ആയിരത്തി അറുന്നൂറും ഇവിടെ രണ്ട് ദിവസത്തെ ആയിരത്തി അറുന്നൂറ് എണ്ണൂറും രണ്ടായിരത്തി നാനൂറ്. രണ്ടായിരത്തി നാനൂറ് രൂപ മൊത്തം തരണം.
അപ്പൊ ഒരാൾക്ക് എത്ര പൈസ തരും? മുന്നൂറാ?
അല്ല, നാനൂറ് വെച്ചിട്ട് കൂട്ടിയില്ലേ?
ആ, നാന്നൂറാ? ഞങ്ങൾ വെളിയിൽ പോയ നാനൂറ്റമ്പത് തരും ചെലവും കഴിച്ചിട്ട്.
എവിടെ നിങ്ങൾ ഉണ്ടാക്കി വെറുതെ ആ ബംഗാൾ
എന്ത് മിണ്ടാതിരിക്കുന്നു? ഞങ്ങൾ അവിടെ വെട്ട് നല്ലോണം പണിയുണ്ട് അവിടെ, വെട്ടി വൃത്തിയാക്കാൻ.
നാനൂറ് രൂപ കൂടുതൽ അവിടെ കൂലിയൊന്നുമില്ല. നാനൂറ് രൂപ കൂടുതലൊന്നുമില്ല. അതെന്താ ചെയ്യാ, ഇപ്പൊ കാശൊന്നും തേങ്ങ തേങ്ങ എടു തേങ്ങ തേങ്ങ എടുക്കാൻ ആളുകൾ അവിടെ വന്നിട്ടില്ലേ?
ഒരു ചായ പോലും തരില്ലേ, കട്ടൻ ചായ. എന്നിട്ടാണ് ഇയാൾ കൂട്ടം കൂട്ടണം ഇങ്ങനെ.
തേങ്ങ അവിടെ കിടക്കുന്നുണ്ട്.
അത് പറഞ്ഞ തേങ്ങ എടുക്കാൻ വന്നില്ല പറഞ്ഞ ഞങ്ങക്ക് കൂലി തരണം.
തേങ്ങ കൊണ്ടുവരാൻ കാശ് തരും. ഇതിപ്പോ തൽക്കാലം ഒരു കാര്യം ചായ കുടിക്കും. ഇതാ അമ്പത് റുപ്യ ഉണ്ട്, ബാക്കി രണ്ടായിരത്തി നാനൂറ് തരണം.
എത്ര ഈ അമ്പത്?
അത് തേങ്ങ പോകാൻ തരാം.
ഈ അമ്പത് കൊണ്ടുപോയിട്ട് ഞങ്ങക്ക് മൂന്നാൾക്ക് മതിയാ?
എല്ലാം ഇപ്പൊ തൽക്കാലം കൈ വെക്കുന്നു. എല്ലാം തേങ്ങ കൊണ്ട് വെക്കണേ അവിടെ പത്ത്
പിന്നെ തേ- എന്ത് തേങ്ങക്ക് ഞങ്ങൾ പണിക്ക് വന്നാണ് തേങ്ങ കൊണ്ടുപോയിട്ട്?
അമ്മ പറഞ്ഞൊരു പത്ത് രൂപ തേങ്ങ എടുത്ത് കൊടുക്ക്.
തേങ്ങ എന്ത് ചെയ്യാനാണ് എന്നിട്ട്? തേങ്ങയ്ക്ക് പണിക്ക് വന്ന് ഞങ്ങള് തേങ്ങ കൊണ്ടുപോയിട്ട് അവിടെ എന്ത് ചെയ്യാൻ പോണ്?
തേങ്ങയ്ക്ക് വിലയുണ്ടല്ലോ.
ഇപ്പൊ തേങ്ങ ഒരു തേങ്ങ അമ്പത് റുപ്യ നൂറ് കൊടുക്ക്.
അപ്പൊ തേങ്ങ കൊണ്ടുപോയി ഞങ്ങൾ കടയിൽ കൊടുത്ത് ഞങ്ങൾക്ക് അരി വാങ്ങാൻ കഴിയുമോ?
എല്ലാം ഇപ്പൊ ഈ ഈ വർത്തമാനം ഇല്ല.
ഉം.
ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന പണിയുള്ളൂ. പക്ഷെ എനിക്ക് സുഖമില്ലാത്ത കാര്യമാണ്,
പിന്നെ എന്തിനാ ഞങ്ങൾ വേറെ പണിക്ക് പോണേന്ന് വിളിച്ച്?
എനിക്കിത് ജലദോഷ കാര്യമാണ്. ഇല്ലെങ്കിൽ ഞാനും എന്റെ വീട്ടുകാരും കൂടി നിന്ന് കഴിഞ്ഞാൽ പണ്ടേ കഴിഞ്ഞു.
നിങ്ങൾ ജലദോഷം മാറിയതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതിയല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടെ.
ഞാനും എന്റെ ഭാര്യയും കൂടി നിന്നാൽ കഴിഞ്ഞിട്ടുണ്ടാവും.
ആ മതിയല്ലോ.
ഇതിപ്പോ ഈ അമ്പത് റുപ്യ കൈ വെക്കും, അത് കൂട്ടണ്ട. നിങ്ങൾ
വേണ്ട, ഈ അമ്പത് ഞങ്ങൾ ഈ ഇത് കൊണ്ടുപോയിട്ട് മൂന്നാളും കൂടി എന്ത് ചെയ്യണം? പത്ത് പത്ത് എടുക്കാനാ?
ഒരു ഇരുപത് തേങ്ങ എടുത്തിട്ട് പോകും.
ഞങ്ങക്ക് വേണ്ട തേങ്ങ. ഈ തേങ്ങയ്ക്ക പണി വന്ന്, ഈ തേങ്ങയ്ക്ക ഞങ്ങൾ പണിക്ക് വന്ന് ഇതാ പൈസ ഉള്ളപ്പോ ഞങ്ങക്ക് തന്നാ മതി.
പത്ത് ഇരുപത് തേങ്ങ ഉണ്ടല്ലോ. ശരി, ആ കാര്യം കൊണ്ട് തരും. ഒരു ഒരു കാര്യം ചെയ്യാ, ആ തേങ്ങക്കാരൻ വരും.
ഉം.
വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം നിങ്ങൾ കൊടുത്തേക്ക്. ആരും കടമൊന്നും വാങ്ങിത്തരാം.
എന്നിട്ട് ഞങ്ങൾക്ക് അരി വാങ്ങി കഞ്ഞി വെച്ചാൽ മതി. ഞങ്ങൾക്ക് മക്കൾക്ക് കഞ്ഞി കൊടുക്കണ്ടത്.
നിങ്ങളെ വിളിച്ചത് എന്നെ പറഞ്ഞു ആദ്യം. ഇത്രയും ഗതികെട്ട എന്നെ ഇത്രയും ഗതികെട്ട ആൾക്കാർ ഞാൻ പണിക്ക് വിളിച്ചല്ലോ.
വേറെ പണിക്ക് പോയതാണ് ഇപ്പൊ ഞങ്ങളുടെ കൈ നിറയെ പൈസയായി. എന്നാ ഗതികെട്ട മുതലാളിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. വെറും അമ്പത് രൂപയായി.
എന്ത്
മൂന്നാൾ പണിയെടുത്തിട്ട് അമ്പത് രൂപ തന്നിട്ട് മൂന്നാൾക്കും കൂടി കൊടുക്കുക പറഞ്ഞ നന്നേ നടത്തുന്നത്.
ഗതികെട്ട മുതലാളിയല്ല, തേങ്ങ പോയതാണ് ഞാൻ.
ഉം.
ഞാൻ എന്ത് ഗതികെട്?
പിന്നെ
കറക്റ്റായിട്ട് കൂലി കൊടുത്താണ്. ഇന്നില്ലെങ്കിൽ ഞാൻ നാളെയും കൊടുത്തിട്ടുണ്ട് കൂലി.
പിന്നെ ഞങ്ങൾ വേറെ പണിക്ക് പോണ പിന്നെ വിളിച്ചു വരുത്തി
ഇന്നില്ലെങ്കിൽ നാളെയും തരും. ശരി ശരി പോയി. ഞാനൊരു കാര്യം ചെയ്യാ, ഞാൻ മക്കൾ വരട്ടെ.
അമ്പത് ഉറുപ്പ്യവേ.
തേങ്ങ ആർക്കും മറിച്ച് വിറ്റാണ് നിങ്ങളുടെ കാര്യം മൂട്ടി മുഖത്ത് കൊണ്ട് വീശാട്ടാ.
പിന്നെ ഞങ്ങൾ തേങ്ങക്കല്ലേ പണി വന്ന്.
ഇനി ഞാൻ നിങ്ങളെ വിളിക്കില്ലല്ലോ.
ഉം.
ഇനി ഞാൻ വിളിക്കില്ല നിങ്ങളെ. പോയി.
നിങ്ങളുടെ പണിക്കും വരില്ല.
ആ വേണ്ട, ആ പിള്ളേരെ ആദ്യം പറയാം.
അപ്പൊ ഞങ്ങക്ക് വേണ്ടും വേണ്ട, കൂലി തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
വേറെ ബംഗാളികൾ വരെ ഇല്ലാണ്ടാക്കിയപ്പോ വീട്ടുകാർ ചെയ്ത പണിയാണ്.
നന്നായി. ഞങ്ങൾ വേറെ പണിക്ക് പോണതിന് ഇല്ലാണ്ടാക്കിട്ട് അങ്ങോട്ട് വിളിച്ചു വരുത്തുന്ന എന്റെ കണ്ടം മുതലാളി.
അവനെ വിളിക്കും അവനെ വിളിക്കുമായിട്ട് പെണ്ണുങ്ങൾ വിളിച്ച് പണി ആ കൂലി തരും.
ഇങ്ങനെ ഒരു മുതലാളി വേറെ കാണാൻ കിട്ടും ലോകത്ത്?
ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചെയ്യുന്ന പണിയുള്ളൂ.
എന്നാ പിന്നെ നിങ്ങൾ രണ്ടാളും ചെയ്തുകൂടെ? നിങ്ങൾ എന്ത് വിളിച്ച്?
ആ ശരി ശരി പോയി, നിങ്ങളുടെ കാശ് എത്തിക്കാം. ഇനി മേലെ വിളിക്കില്ലല്ലോ.
ഞങ്ങക്ക് ഞങ്ങളുടെ പൈസയും വേണ്ട, ഞങ്ങൾക്ക് ഒന്നും വേണ്ട.
നിങ്ങളുടെ കാശിനെ മുഖത്ത് വീശിട്ട് ഇനി മേലെ ഞാൻ വിളിക്കില്ല. നോക്കിക്കോ, എവിടെ നിങ്ങൾ പോകും.
ഇത്ര ദിവസം പണിയെടുത്തിട്ട് അമ്പത് ഉളുവിയവേ.